എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോ നിങ്ങൾ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ നാളെ, അതായത് 26-ാം തീയതി വൈകിട്ട് 3 മണി മുതൽ ഒലിവിയ ഡിസൈൻസിൻ്റെ യൂട്യൂബ് ചാനലിൽ നമ്മുടെ ചുരിദാർ മെറ്റീരിയൽസ് ആരംഭിക്കുകയാണ്. അപ്പോൾ അത് ഏതാണ് ഫസ്റ്റ് ഞങ്ങൾ കൊണ്ടുവരുന്നത്, അതിൻ്റെ ഡീറ്റെയിൽ ചെറുതായിട്ടൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ പെട്ടെന്ന് കൊണ്ടുവന്നത്. അപ്പോൾ ആദ്യമേ തന്നെ എനിക്ക് നന്ദി പറയേണ്ടത് നിങ്ങൾ ഓരോരുത്തരോടും ആണ്. അതിലുപരി എനിക്ക് ഒരുപാട് മുഖങ്ങൾ എനിക്ക് എൻ്റെ മനസ്സിലും ഞങ്ങളുടെ മനസ്സിലും ഒക്കെയുണ്ട്. കാരണം നിങ്ങൾ എന്താ പറയുക, നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും ഒരേ സ്ഥലത്ത് തന്നെ ഇരുന്നാൽ നമ്മൾ അങ്ങനെ അവിടെ തന്നെ അങ്ങ് ഇരുന്ന് പോകും. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വളരെ വ്യത്യസ്തമാർന്ന രീതിയിൽ, ഇപ്പോഴല്ലേ നിങ്ങൾ ഓൺലൈനിൽ കൂടെ പല ചാനലുകളിലും സ്റ്റാഫുകളെ സ്നേഹിക്കുന്നതുമൊക്കെ കണ്ടു തുടങ്ങിയിട്ടുള്ളത്. എന്നാൽ 4 വർഷങ്ങൾക്ക് മുമ്പ് വളരെ വ്യത്യസ്തമാർന്നൊരു ചിന്താഗതിയിൽ കൂടി കുറേയധികം പെൺകുട്ടികൾക്ക്, ഒരു പെൺകുട്ടിക്ക് ഒരു ജോലി കൊടുക്കുമ്പോൾ ആ കുടുംബത്തിനൊരു അത്താണിയായി മാറും. അത് ചിന്തിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു വെബ്സൈറ്റ് എന്ന അതിനൂതന മാർഗം ഞങ്ങളുടെ മുൻപിൽ കിടക്കുമ്പോൾ കോമൺ സെൻസ് ഉള്ള പുതിയ കാര്യങ്ങളെക്കുറിച്ചിട്ട് അപ്ഡേറ്റഡ് ആയിട്ടുള്ള വിവരമുള്ള മനുഷ്യർക്കറിയാം, ഒരു വെബ്സൈറ്റ് എന്ന് പറയുമ്പോൾ വളരെ തുച്ഛമായ ക്യാഷിന് ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകാം. വളരെ കുറച്ച് സ്റ്റാഫുകൾ, ഈ കിട്ടുന്നതെല്ലാം ഞങ്ങൾക്ക് പ്രോഫിറ്റായിട്ട് മാറും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഓപ്ഷൻസ് ഞങ്ങളുടെ മുന്നിലുള്ളപ്പോൾ ഞങ്ങൾ ഈ റിസ്ക് എടുക്കുന്ന പരിപാടി, പെൺകുട്ടികളെ വെച്ച് ബിസിനസ് ചെയ്യുക എന്ന് പറയുമ്പോൾ നിങ്ങൾ വീഡിയോയ്ക്ക് മുന്നിൽ കാണുന്നത് പോലെയല്ല, ഒരുപാട് റിസ്ക് പിടിച്ച പരിപാടിയിൽ കൂടെ ഞങ്ങളുടെ ഈ ഒരു സ്വന്തം വീട്, അതായത് നമ്മളൊരു വീടായി സെറ്റിൽഡായി ഞങ്ങൾ മാറുമ്പോൾ അവരോടൊപ്പം ഞങ്ങളുടെ സന്തോഷങ്ങളെല്ലാം പങ്കുവെച്ച് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിച്ച് അത് പബ്ലിസിറ്റി ആയപ്പോൾ ഞങ്ങളുടെ ബിസിനസ്സിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾക്ക് നേരെ ഉണ്ടായ ഒരു ആക്രമണം. എന്നാൽ അതിനിന്ന് ഈ അവസരത്തിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോ ആൾക്കാരോടും ഹൃദയം നിറഞ്ഞ നന്ദി മനസ്സിൽ തൊട്ട് ഞാൻ പറയുകയാണ്. കാരണം പുതിയ ഞങ്ങളുടെ ഓരോ ചുവടുവെപ്പിനും നിങ്ങളാണ് കാരണക്കാർ. ഇല്ലെങ്കിൽ പത്തനംതിട്ടയിൽ അടൂരിൽ എന്ന ഈ ഒരു കൊച്ചു സ്ഥലത്ത് ഈ ഒരു വീടിനുള്ളിൽ ഇത്രയധികം പെൺകുട്ടികളുമായിട്ട് ഞങ്ങൾ ഇങ്ങനെ അങ്ങ് ഒതുങ്ങിപ്പോയേനെ. അതുപോലെ തന്നെ എൻ്റെ കൂടെ നിന്ന പെൺകുട്ടികൾ ഉണ്ട ചോറിന് നന്ദിയില്ലാത്തവരാണ് അതിൽ കൂടുതലെന്നും വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അതും നിങ്ങളെടുത്ത ഈ ഒരു പ്രശ്നം കൊണ്ടിട്ടാണ്. ഇല്ലെങ്കിൽ ഇന്നും എൻ്റെ ഇടത് സൈഡിലും വലത് സൈഡിലും ഇരുന്ന് എന്നിലുള്ള കഴിവിനെ മുരടിപ്പിച്ച് ഞാൻ ഒന്നുമല്ലാതായി മാറി എൻ്റെ ജീവിതം തീർക്കേണ്ടി വന്നേനെ. പക്ഷേ എന്നിലെ പുതിയ പുതിയ എൻ്റെ ബ്രെയിനെ വർക്ക് ചെയ്യിപ്പിക്കാനും ഒക്കെ ഈ ഒരു ഇഷ്യൂ ആണ് ഞങ്ങൾക്ക് കൈത്താങ്ങായി മാറിയത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരോടും, എന്നെ സ്നേഹിച്ചവരെക്കാട്ടി കൂടുതൽ എന്നെ ദ്രോഹിച്ചവരോട് ദൈവനാമത്തിൽ, അതിനപ്പുറം നിങ്ങളുടെ മുമ്പിൽ എനിക്കൊരു സത്യം പറയാനില്ല. ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ ദൈവത്തിലാണ്. ദൈവനാമത്തിൽ നിങ്ങളുടെ മുന്നിൽ രണ്ട് കൈകൂപ്പി ഞാൻ നന്ദി അറിയിക്കുകയാണ്. നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല, ഒരു പരിഭവവുമില്ല, ഒരു പിണക്കവുമില്ല. കാരണം നിങ്ങളാണ് മുന്നോട്ട് ഒലീവിയയുടെ വളർച്ച കാണിച്ചു തന്നത്. നിങ്ങൾ ഒരുമിച്ചെടുത്ത എഫേർട്ടാണ് എന്നിലെ പുതിയ പുതിയ അല്ലെങ്കിൽ ഒലീവിയയുടെ പുതിയ പുതിയ കാഴ്ചകൾ വെട്ടിത്തുറന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കുവാനായിട്ട് സാധിച്ചത്. സത്യം പറഞ്ഞാൽ നിങ്ങളെ ആരെ എവിടെ വെച്ച് കണ്ടാലും കെട്ടിപ്പിടിച്ചൊരു നന്ദി പറയണം എന്നുള്ളൊരാഗ്രഹത്തോടു കൂടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഇത് ദൈവനാമത്തിൽ പറയുന്നതാണ്. നാളെ എൻ്റെ ഒരു പുതിയ ഐറ്റം നിങ്ങളുടെ മുമ്പിലേക്ക് ലോഞ്ച് ചെയ്യുന്ന ഒരു സാധനം എൻ്റെ കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ പറയുന്നതാണ്. എല്ലാവരോടും നന്ദി, സ്നേഹം, സന്തോഷം. അപ്പോൾ ഒലീവിയയുടെ 4 യൂട്യൂബ് ചാനലുകളാണ് വരുന്നത്. ഒലീവിയ ഡിസൈൻസ് എന്ന നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ 399-ഉം 499-ന്റെയും 299-ഉം 399-ന്റെയും കുർത്തീസുകളും 799 രൂപയുടെ പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയൽസുമായിരിക്കും. ഫാഷൻ പാർക്ക് എന്ന നമ്മുടെ മറ്റൊരു യൂട്യൂബ് ചാനലിൽ 499, 599-ന്റെ പാർട്ടി പ്രീമിയം ഐറ്റംസും 3 പീസ് പ്രീമിയം 3 പീസ് സെറ്റുകളുമായിരിക്കും. ഷോപ്പിലെ ചാനലിൽ കൂടെ ഷോപ്പിലെ കളക്ഷൻസും അച്ചു സാരി ഹബ് എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൂടെ നിങ്ങൾക്ക് ആവശ്യമായ സാരികളുമായിരിക്കും ഞങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ കുർത്തീസിൽ മാത്രം ഒതുങ്ങി നിന്ന ഞങ്ങൾക്ക് ഇത്രയധികം കാര്യങ്ങൾ അപ്പോൾ ആ പുതിയ പുതിയ ഓരോ കാര്യങ്ങളും നമുക്ക് ചെയ്യുവാനായിട്ട് ധൈര്യം തന്നതും ഒരു വാശി തന്നതും, നമുക്ക് എന്തൊരു കാര്യത്തിനാണെങ്കിലും നമുക്ക് പിന്നിൽ കുറേ പേരുണ്ടെന്ന് തോന്നുമ്പോഴേ നമുക്കൊരു വാശി വരുത്തുള്ളൂ. ആ വാശി തന്നതും നിങ്ങൾ ഓരോരുത്തരുമാണ്. ഞാൻ വെറുതെ ഒരു പൊയ്വാക്കായിട്ട് പറയുന്നതല്ല, ഞാൻ എൻ്റെ ഹൃദയത്തിൽ തൊട്ട് തന്നെ നിങ്ങളോട് പറയുന്ന കാര്യങ്ങളാണ്. കാരണം ഒരു കുർത്തീസ് മാത്രം ഞാൻ എപ്പോഴും സിബിച്ചൻ്റെ അടുത്ത് ചോദിക്കും, സിബിച്ച നമ്മുടെ കസ്റ്റമേഴ്സിന് മെറ്റീരിയൽസ് ഇടാൻ ആഗ്രഹമുണ്ട്, നമ്മുടെ കസ്റ്റമേഴ്സിന് സാരി ഉടുക്കാൻ ആഗ്രഹമുണ്ട്, നമ്മുടെ കസ്റ്റമേഴ്സിന് പാർട്ടി വെയർ ഐറ്റംസ് ഇടാൻ ആഗ്രഹമുണ്ടെന്നൊക്കെ. അപ്പോൾ സിബിച്ചൻ പറയുന്ന ഒരു കാര്യം, നമുക്ക് കുർത്തീസ് മാത്രം മതി. ഒരു പ്രാവശ്യം ഞാൻ ഈ ഒലീവിയയുടെ യൂട്യൂബ് ചാനലിൽ ഒരു സാരി വീഡിയോ ഇട്ടു. സത്യം പറഞ്ഞാൽ ഒരു 2-3 ദിവസത്തേക്ക് എന്നോട് ദേഷ്യമായിരുന്നു. കാരണം ഒലീവിയയിൽ കുർത്തീസ് മാത്രമേ ഉള്ളൂ, അതിൽ നിനക്ക് വേറൊന്നും ഇടാനുള്ളൊരു റൈറ്റ് ഇല്ലെന്ന് പറഞ്ഞു. ആ ആള് തന്നെയാണ് ഇന്ന് ഒലീവിയയ്ക്കായിട്ട് 4 ചാനലുകളും ഒലീവിയയുടെ പുതിയ ഓരോ കാര്യങ്ങളും എന്നെക്കാട്ടി കൂടുതൽ ഇന്ന് ഷോപ്പിലൊക്കെ പ്രീമിയം കോട്ട് സെറ്റുകളും വെറൈറ്റി കോട്ട് സെറ്റുകളും ഒക്കെ വരുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ആ സിബിച്ചൻ്റെ ആ ഒരൊറ്റ ചിന്തയെ നിങ്ങൾ അടിമുടി മാറ്റിക്കളഞ്ഞു കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. എനിക്ക് എങ്ങനെ നിങ്ങളോട് പറയണം എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് നാളെ വൈകിട്ട് 3 മണിക്ക് നമ്മുടെ ചുരിദാർ മെറ്റീരിയൽ നമ്മൾ കൊണ്ടുവരികയാണ്. അതിനോടൊപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എറണാകുളം MG റോഡിലാണ് ഒലീവിയയുടെ കുർത്തി ഷോപ്പ് വരുന്നത്. അതുപോലെ തന്നെ എറണാകുളം കോൺവെൻറ്റ് ജംഗ്ഷനിലാണ് ഒലീവിയയുടെ ഹോൾസെയിൽ ഷോപ്പ് വരുന്നത്. എറണാകുളം കോൺവെൻറ്റ് ജംഗ്ഷനിൽ തന്നെ 1,500 കുട്ടികൾക്ക് എങ്കിലും ജോലി കൊടുത്തുകൊണ്ട് ഓൺലൈൻ ഓഫീസും വരുന്നത്. ഇപ്പോൾ ഞാൻ നിങ്ങൾ കരുതുന്നത് പോലെ പണ്ടത്തെ അച്ചു അല്ല കേട്ടോ.
പണ്ടത്തെ അച്ചു എൻ്റെ കൂടെ നിന്നവരെ അനിയത്തിമാരായിട്ടും സഹോദരിമാരായിട്ടും സ്നേഹിച്ചു. പക്ഷേ സമൂഹം അത് ഫേക്ക് എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ മുതലാളി തന്നെയാണ്. കാരണം ഞങ്ങളുടെ ആരും സപ്പോർട്ട് ചെയ്ത് തന്നതല്ലല്ലോ. അപ്പം ഞാൻ ചോദിക്കട്ടെ, നമുക്കൊരു സംരംഭം വളർത്തിക്കൊണ്ടുവരാൻ ആരുടെ സപ്പോർട്ടും ഇല്ലായിരുന്നു. അപ്പൊ ആരുടെയും സപ്പോർട്ട് ഇല്ലാതെ 4 വർഷങ്ങൾക്ക് മുമ്പ് ഓൺലൈൻ പ്ലാറ്റ്ഫോം ഞങ്ങൾ തിരഞ്ഞെടുക്കുകയും 10, 18, 20 വർഷം കൊണ്ട് പടുത്തുയർത്തിയ ഒലീവിയ എന്ന് പറയുന്ന ആ ഒരു ഐഡന്റിറ്റി, ഞങ്ങളുടെ ആ ഒരു അടൂരിലെ സ്ഥാപനം ഇന്നും മറ്റ് പല ഷോപ്പുകളോടൊപ്പവും കുതിച്ച് മുന്നിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഇന്നും എൻ്റെ ഷോപ്പിലെ ബിസിനസ് കാണുമ്പോൾ ശരിക്കും ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിനെസ് ആണ്. കാരണം ഈ ഒരു ഇയർ എൻഡിങ്ങിൽ, ഈ ഒരു മന്ത് എൻഡിങ്ങിൽ ഇതുപോലെ ഒരു ബിസിനസ് ഞങ്ങൾക്ക് സ്വപ്നം കാണാൻ പറ്റുന്നതിനപ്പുറം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഷോപ്പിൽ 25,000-ൽ പരം കുർത്തീസുകൾ 6 റൂമുകളിലായിട്ടാണ് ഡിസ്പ്ലേ സിസ്റ്റത്തിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാത്തിനും ഒലീവിയയ്ക്ക് അടിമുടി മാറാൻ സഹായിച്ചത് നിങ്ങളുടെ എഫേർട്ടാണ്. അന്ന് നിങ്ങൾക്ക് <clears throat> കുറേ ടൈമും കാര്യങ്ങളും ഒക്കെ വേസ്റ്റായി കാണും, അതിനനുസരിച്ച് ഇൻകവും കിട്ടി കാണുമെങ്കിൽ നിങ്ങളെടുത്ത ആ ഒരു ടൈം, ആ ഒരു എഫേർട്ടാണ് എനിക്ക് എന്താ പറയുന്നത്, കുറേ അധികം മനുഷ്യരെ, നന്ദികെട്ട മനുഷ്യരെ കാണിച്ചു തന്നത്. എൻ്റെ കൂടെ നിന്ന എന്നെ നന്ദികെട്ട വ്യക്തികളെ എനിക്ക് കാണിച്ചു തന്നത്. ആ മുഖങ്ങളെല്ലാം എന്നിൽ നിന്ന് മാറിക്കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ ഇവിടെ ഒരു പൂന്തോട്ടം എന്താ പറയുന്നത് വിടർന്നു. അപ്പൊ ഇനി നമുക്ക് എറണാകുളത്തെ ഓരോ കാഴ്ചകളും നിങ്ങളിലേക്ക് കാണിക്കാനായിട്ടുണ്ട്. അപ്പൊ അടൂരിൽ നമ്മളെല്ലാം ഒന്ന് സെറ്റ് ചെയ്തു. അപ്പൊ നെക്സ്റ്റ് ഒരു എത്ര പറയുന്ന ഒരു വളരെ കുറച്ച് ദിവസങ്ങൾ, കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ എറണാകുളം നഗരിയിലേക്ക് നമ്മൾ എത്തുകയാണ്. അപ്പൊ എല്ലാവരോടും എനിക്ക് നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. അപ്പൊ എല്ലാവരോടും സന്തോഷം. എവിടെയെങ്കിലുമൊക്കെ വെച്ച് നിങ്ങളെ കാണുമ്പോൾ ഞാൻ ധൈര്യത്തോടെ വന്ന് നിങ്ങളോട് മിണ്ടും കേട്ടോ. കാരണം അതെനിക്ക് എങ്ങനെയാണ് ആ ഒരു ഹാപ്പിനെസ് നിങ്ങളിലേക്ക് പറയേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ ഞാൻ നാളെ വരുന്ന മെറ്റീരിയലിന്റെ ജസ്റ്റ് ഒരെണ്ണം നിങ്ങളെ ഇപ്പൊ കാണിക്കുകയാണ്. 799 രൂപയെന്ന് പറയുമ്പോൾ ഞങ്ങൾ കൊണ്ടുവരുന്ന ഐറ്റം നിങ്ങൾ കാണണമല്ലോ. ഇതേ കണ്ടോ, ഇത് yoke portion full silver zari weaving വർക്കാണ്, ത്രെഡ് വർക്കാണ് പോകുന്നത്. കണ്ടോ, ഇതേപോലെയാണ്. ഇതൊരു ഡാർക്ക് റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിൽ യോക്ക് പോർഷൻ ദേ ഇതേപോലെയാണ് വരുന്നത്. കണ്ടോ, ബോഡി ഫുള്ള് ആ ഒരു ത്രെഡ് വർക്കുണ്ട്, ത്രെഡാണ് കേട്ടോ. ഇനി ഇതിന്റെ ദുപ്പട്ട ദേ നോക്കിക്കേ, 799 രൂപയുടെ മെറ്റീരിയലാണ് കേട്ടോ. ദുപ്പട്ട നോക്കിക്കേ, നല്ല സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ട് ഫുള്ള് ദേ ത്രെഡ് വർക്കാണേ. ഇത് ബുക്ക് ചെയ്യേണ്ടവർക്ക് നിങ്ങൾക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്യാം കേട്ടോ. ഡിസ്പ്ലേയിൽ നമ്പർ കൊടുത്തേക്കാം, ആ നമ്പറിൽ നമുക്ക് ബുക്ക് ചെയ്യാം. ഇപ്പം തലയിൽ കൂടെ ഒക്കെ നമ്മൾ ഷോൾ ഇടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതേ കണ്ടോ, നമുക്ക് തലയിലൊക്കെ കുറേ മുസ്ലിം കസ്റ്റമേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ദേ അവർക്കൊക്കെ തലയിൽ കൂടെ ഒക്കെ നല്ല പാർട്ടി വെയറായിട്ട് തന്നെ നമുക്ക് ഇടാൻ പറ്റും. ഇതേ കണ്ടോ, യോക്ക് പോർഷനിൽ ഈ ഒരു വർക്കാണ് വരുന്നത്. മൂന്നോ നാലോ അഞ്ചോ പീസല്ല കൊണ്ടുവരുന്നത്. ചുരിദാർ കുർത്തീസ് കൊണ്ടുവരുന്നത് പോലെ തന്നെ ഞങ്ങൾ മെറ്റീരിയലിലും അത്രയും ക്വാണ്ടിറ്റി തന്നെ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഓരോ സമയത്തും ഏത് ബിസിനസ് മോശമായി നിൽക്കുന്ന സമയത്തും, അപ്പോൾ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇന്നിപ്പോൾ യൂട്യൂബ് കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, അച്ചു എന്താണ് പാതി വഴിയിൽ എല്ലാവരോടുമുള്ള പ്രതികരണങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് പോയെന്ന്. ഞാനപ്പോൾ അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ സ്വപ്നം യൂട്യൂബിൽ 10 പേരെ തെറിവിളിക്കുന്നതല്ല, എന്നെ കുറ്റം പറയുന്നവരുടെ പിന്നാലെ പോയി എനിക്ക് റീച്ച് ഉണ്ടാക്കുന്നതല്ല. ഞങ്ങളുടെ സ്വപ്നം ഞങ്ങൾ പടുത്തുയർത്തിക്കൊണ്ട് വന്ന ശത്രുക്കൾ കൂടുമ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ എവിടേക്കോ വിജയിച്ചു എന്നാണല്ലേ. അപ്പോൾ ഇത്രയധികം ഷോപ്പുകൾ ഉണ്ടായിട്ടും ഒലീവിയയുടെ നേരെ കല്ലെറിയണമെങ്കിൽ ഒലീവിയയ്ക്കൊരു പ്രത്യേകതയില്ലേ? 1200 വീഡിയോസ് വരണമെങ്കിൽ ഒലീവിയ കേൾക്കാൻ കേൾവിക്കാരുണ്ടായിട്ടല്ലേ? ഞാൻ അതിൻ്റെ പോസിറ്റീവാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ ഞാൻ അന്ന് ഇവർക്ക് നേരെയൊക്കെ പ്രതികരിച്ച് ഡെയിലി വീഡിയോ ഇട്ട് പോയായിരുന്നെങ്കിൽ ഞങ്ങളുടെ മൈൻഡും ഞങ്ങളുടെ എന്താ പറയുക ആരോഗ്യമൊക്കെ അതിൻ്റെ പിന്നാലെ പോയേനെ. ഈ വീഡിയോ ചെയ്യുന്നവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് അവർക്ക് ഇൻകം യൂട്യൂബാണ്, പക്ഷെ ഞങ്ങളുടെ ഇൻകം അതല്ല. ഞങ്ങൾ ഒരു ബിസിനസ് കൊണ്ടുവരണമെങ്കിൽ ഒരൊറ്റ ദിവസം ബിസിനസ് ചെയ്ത് ജീവിക്കുന്നവരെക്കാൾ ഒരുപാട് നാളുകൾ അതിൻ്റെ പിന്നാലെ നടന്ന് കഷ്ടപ്പെട്ട് ജയപരാജയങ്ങളിൽ കൂടെ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കിയവർക്ക് എപ്പോഴും അതിൻ്റെ പിന്നാലെ പോകാനേ പറ്റൂ. അപ്പം ഞങ്ങളുടെ പാഷൻ ഒലീവിയാണ്, അല്ലാതെ തെറി വിളിക്കുന്നവരെ തിരിച്ച് തെറി വിളിക്കുന്നതല്ല, കുറ്റം പറയുന്നവരുടെ നേരെ നിന്ന് കുറ്റം പറയുന്നതല്ല. ഒരുപാട് പേര് ഈ സമയത്ത് ആ സമയത്ത് എന്നോടൊപ്പം ചേർന്നു. അവരോരോരുത്തരും വന്ന് പറഞ്ഞ കഥകൾ ഇന്നും എൻ്റെ മൈൻഡിലും എൻ്റെ ബ്രെയിനിലുമുണ്ട്. അല്ലാതെ അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം വീണ്ടും ഇത് ഇവർ പറഞ്ഞു അത് അവർ പറഞ്ഞു എന്ന് പറഞ്ഞ് നാലാളോട് പാടി നടന്ന് തമ്മിലടിപ്പിക്കുന്നതല്ല. എൻ്റെ ലക്ഷ്യം ഇതുപോലെയുള്ള ഓരോ ഐറ്റംസും വില കുറവിൽ കൊണ്ടുവന്നിട്ട് ആ സമയത്ത് ഒലീവിയയോടൊപ്പം കട്ടയ്ക്ക് നിന്ന ഒരു പറ്റം ആൾക്കാർ, ഞങ്ങളുടെ കസ്റ്റമേഴ്സ്, അവരിലേക്കാണ് ഇതെത്തിക്കേണ്ടത്. ആ രീതിക്കാണ് ഞങ്ങൾ അവിടുന്ന് പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് ഈ ഞങ്ങളുടെ പാഷനുമായിട്ട് മുന്നോട്ട് പോയത്. ഇത്രയും മാസങ്ങൾക്കുള്ളിൽ തന്നെ ഞങ്ങൾ ഓരോ ദിവസവും നിങ്ങളുടെ മുന്നിലേക്ക് പുതിയ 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 അപ്ഡേഷനുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്, അല്ലേ? അടൂരിലെ തന്നെ പുതിയ വീട് നിങ്ങളിലേക്ക് കൊണ്ടുവന്നു. അതുപോലെ തന്നെ ഞങ്ങൾ വാങ്ങിയ മിനി കൂപ്പർ നിങ്ങളിലേക്ക് കൊണ്ടുവന്നു. അതേപോലെ തന്നെ ഇപ്പോൾ എറണാകുളത്തെ ഷോറൂമുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നു. ചുരിദാർ മെറ്റീരിയൽസ് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നു. ബനാറസി സാരികൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നു. ഇനി ഓരോന്നോരോന്നോരോന്നായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടു തന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമുക്ക് അവരെ ചീത്ത പറഞ്ഞുകൊണ്ടിരുന്ന നടക്കുന്ന കാര്യങ്ങളല്ല. ആ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന നാല് കാശിന് വേണ്ടിയിട്ടല്ല നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ പാഷൻ ഇതാണ്. അപ്പം നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. ഒലീവിയയുടെ മാറ്റങ്ങൾ ഓരോ ദിവസവും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇനി ഇതിൻ്റെ ബോട്ടം എന്ന് പറയുന്നത് ദേ ഷാൻഡോൺ ബോട്ടമാണ്, കണ്ടോ? ഒരു പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയൽ 799 രൂപയ്ക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ദേ കണ്ടോ അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ നിങ്ങളോടൊപ്പം നിൽക്കുന്നത്. നമുക്ക് ലാഭം വളരെ കുറച്ച് മതി കേട്ടോ. നമ്മൾ ലാഭത്തിനായിട്ടല്ല ബിസിനസ് ചെയ്യുന്നത്, നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ. നമ്മുടെ സാധനം മേടിച്ച ഒരു കസ്റ്റമർ പോലും അയ്യോ ഞാൻ അവരുടെ കയ്യിൽ നിന്ന് അത്രയും രൂപയ്ക്ക് മേടിച്ചു എന്ന് ഒരിക്കൽ പോലും പറയരുത്. അതിലൊരു അഭിമാനം ഞങ്ങൾക്കുണ്ട്. അപ്പം ഞങ്ങൾ കൊണ്ടുവരുന്ന ഓരോ പ്രോഡക്റ്റും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആയിരിക്കണം എന്ന് ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ്. അപ്പം ഞങ്ങൾ ചെയ്യുന്ന നന്മയുടേത് ദൈവം ഞങ്ങൾക്ക് പ്രതിഫലമായി തരുന്നുണ്ട്. അതിലാണ് ഞങ്ങൾ സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്തുന്നത്. അപ്പോൾ കൂടെ ഈ ഒരു വിഷയം വന്നതുകൊണ്ട് കൂടെ നിന്ന കുറേ മൃഗങ്ങളെക്കാൾ അവരെ ആ മൃഗങ്ങൾ എന്ന വേർഡ് പോലും ഉപയോഗിക്കരുത്. മൃഗങ്ങൾ എത്ര സ്നേഹമുള്ളവരാണെന്നറിയോ? അപ്പോൾ അതിനപ്പുറമുള്ള നന്ദികെട്ട കുറച്ച് ആൾക്കാരെ നിങ്ങൾ എനിക്ക് കാണിച്ചു തന്നു. അതിനെനിക്ക് നിങ്ങളോട് കടപ്പാടില്ലേ? എനിക്ക് നിങ്ങളോട് സ്നേഹമില്ലേ? അപ്പോൾ എന്നും എൻ്റെ മനസ്സിൻ്റെ ഓർമ്മകളിൽ നിങ്ങളുണ്ട്. കാരണം ഞങ്ങളുടെ ഒലീവിയയുടെ മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടാണ്. നിങ്ങളോട് എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അപ്പം നാളെ രാവിലെ 3 മണിക്ക് നമ്മുടെ കസ്റ്റമേഴ്സ് ചുരിദാർ മെറ്റീരിയൽസിൻ്റെ വീഡിയോയ്ക്കായിട്ട് കാത്തിരിക്കുക. എല്ലാവരോടും സ്നേഹം, സന്തോഷം. ബൈ.